കൂട്ടം വർഗീയതയുടെ വിളനിലമാക്കി. മാറണം, മാറണം, മാരണ ഭരണം മാറണം, കേന്ദ്ര കേരള ഭരണം മാറണം, മാറണം, മാരണ ഭരണം മാറണം, കേന്ദ്ര കേരള ഭരണം.
ചരിത്രവും പൈതൃകവുമേറെയുള്ള താനൂരിൽ യു.ഡി.എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം.പി അബ്ദുസമദ് സമദാനി വോട്ടഭ്യർത്ഥിച്ച് നടത്തിയ പര്യടനം പ്രൗഢോജ്വലമായി. ഞായറാഴ്ച ഒഴൂർ, താനാളൂർ പഞ്ചായത്തുകളിൽ നടത്തിയ പര്യടനത്തിന് ശേഷം തിങ്കളാഴ്ച താനൂർ നഗരസഭയിലായിരുന്നു പര്യടനം. പന്തക്കപ്പാടത്ത് എസ്.ടി.യു നേതാവ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ഉമൈത്താനകത്ത് കുഞ്ഞിക്കാദറിന്റെ തറവാട് വീടായ പാടത്തായം വീട് മുറ്റത്തായിരുന്നു രണ്ടാമത്തെ വേദി. കാട്ടിലങ്ങാടിയിലെ യു.കെ ഭാസിയുടെ വസതിയിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിലും സമദാനി പങ്കെടുത്തു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ പുരോഗതിയിലേക്ക് ഉയർത്തെഴുന്നേൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് ജംഗ്ഷൻ, ചെള്ളിക്കാട്, വെടിവെപ്പ് ബസാർ, സർവീസ് സ്റ്റേഷൻ, ചാഞ്ചേരിപ്പറമ്പ്, കണ്ണന്തളി, പനങ്ങാട്ടൂർ, കുന്നുംപുറം ലീഗ് ഓഫീസ്, കുന്നുംപുറം സെൻട്രൽ, മോര്യ, എളാപ്പപ്പടി, മാലിദ്വീപ് എന്നിവിടങ്ങളിൽ പര്യടനം പൂർത്തിയാക്കി. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ യു.ഡി.എഫ് നേതാക്കളായ ഷെരീഫ് കുറ്റൂർ, പി.കെ നവാസ്, അഫ്സൽ റഹ്മാൻ, കെ.എൻ മുത്തുക്കോയ തങ്ങൾ, എം.പി അഷ്റഫ്, പി.പി ഹാരിഫ് എന്നിവർ സംസാരിച്ചു. News bureau, Tirur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.